നമസ്കാരം, VME Vlogs ആണേ. നമ്മളിപ്പോൾ നിൽക്കുന്നത് പമ്പയിലാണ്. ഇന്ന് കർക്കിടകവാവാണ്, ബലിതർപ്പണമാണ്. ഇന്ന് നമ്മൾ പ്രാവശ്യം പമ്പയിലാണ് ബലിയിടാൻ വന്നിരിക്കുന്നത്. പമ്പയിലെ ബലിയുടെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടാ. ഓക്കെ.
നിനക്ക് എടുത്തു തരാം.
ഇടതുകാലിന്റെ മുട്ട് കുത്തിയാണ് ഇരിക്കുന്നത്. ബുദ്ധിമുട്ടാണ് അവിടെ നിന്നാൽ. ഗംഗെ യമുനെ ജൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരിയ ജലേസ്മിൻ സന്നിധി. ആ ഇലയിരിക്കുന്ന പുഷ്പം കുറച്ചെടുത്തോളൂ. തുണി പിടിച്ചാട്ടെ. പുഷ്പം എടുത്ത് തൊഴുത് പിടിക്കുക. ഓം ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുവേ നമോ നമ. ശുഭം മംഗളം. ആയുരാരോഗ്യവർദ്ധനം. മമ ബുദ്ധിപ്രകാശായ ദീപജ്യോതി നമോ നമ. സ്വാമിയേ ശരണമയ്യപ്പ. വിളക്കിനെ തൊഴുത് തലയ്ക്ക് ചുറ്റി പുഷ്പം ഇലയിൽ വെക്കുക. ആ ഇലയിലിരിക്കുന്ന പവിത്രം എടുത്ത് വലത് കൈയുടെ മോതിരത്തെ ധരിച്ചോളൂ. പവിത്രം പാപമോചനം ആയുസ്തേജോ ബലസൗഖ്യം പിതൃകർമ്മ ക്രിയാർത്ഥം പവിത്രം പവിത്രധാരണം.
മോതിരം.
മോതിരത്തിന്റെ അഗ്രം വെളിയിലോട്ട് വരണം. വലത് കൈ, വലത് കൈ. കൂർഷം എടുത്ത് രണ്ട് കയ്യിലെടുത്ത് ഗണപതി ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് രണ്ട് ചെവിക്ക് പിണച്ച് പിടിക്കണം. രണ്ട് കയ്യിൽ ഗണപതി പിടിക്കണം. ആ, അത്. ഭുജനീയഹസ്ത പത്മപാശാങ്കുശ പയവരദന്തം ലിംഗസ്യ രക്താംബരം സകല ദുഃഖഹരം ഗണേശധ്യായേ പ്രസന്നവദനം മഹിളാഭിരാമം. രണ്ടും ചേർത്ത് വലതുകൈയിൽ വെച്ച് ഇടതുകൈ കൊണ്ട് അടച്ചു പിടിക്കുക. വലതുകൈയിൽ വെച്ച് ഇടതുകൊണ്ട് അടച്ചു പിടിച്ച് നമ്മുടെ കുടുംബത്തിലെ പിതൃക്കളെല്ലാം സങ്കല്പിക്കുക. അവരുടെ പേര്, മരിച്ച നാള്, രൂപമോ ഭാവമോ എല്ലാം സങ്കല്പിച്ചോളൂ. ഓം ശ്രീമദ് ഭാഗവതോ മഹാപുരുഷസ്യ വിഷ്ണു രാപ്രവർത്തിമാനസ്യ ആദ്യബ്രാഹ്മണ ദ്വിതീയപ്രാപ്തേ സേനപുരകൽപേ ശ്രാവണ്യ മന്വന്തരേ കലിയുഗേ കലിപ്രഥമപാദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരു ദക്ഷിണപാർശ്വേ ശകാബ്ദേ അസ്മിൻ വർത്തമാനേന വ്യാവഹാരികേ സാന്ദ്രസൗരമാനേന പ്രഭവാദി ഷഷ്ടി സംവത്സരനാമധ്യേന ശുഭനക്ഷത്ര ശുഭയോഗ ശുഭകരണ ഏവം സകലഗുണ വിശേഷണായ വിശിഷ്ടായ ശുഭതിഥൗ കൃഷ്ണകാവേര്യാം ദക്ഷിണപ്രദേശേ പരശുരാം ധർമ്മ കേരള ഭൂമൗ പമ്പാതീരെ പിതൃതർപ്പണം ആദിത്യ നമോ നമ. നമ്മുടെ പിതൃക്കളെല്ലാം സങ്കല്പിച്ച് അവരുടെ പേരും നാളും രൂപം സങ്കല്പിച്ച് തലയ്ക്ക് ഉഴിഞ്ഞ് ദർഭ ഇലയിൽ വെക്കുക.
ഉദയവംശ പിതൃണാം അക്ഷയ്യ തൃപ്തിയാർത്ഥം ആദികരിശേ നമോ നമഃ. മരിച്ചുപോയ പിതൃക്കളെ സങ്കല്പിച്ച് ശിരസിന് വലത്തോട്ട് 3 പ്രാവശ്യം ആ ദർഭ ഒഴിഞ്ഞ് ആ ദർഭയ്ക്ക് ഒരു ശ്വാസം കൊടുത്തിട്ട് ഇലയുടെ സൈഡിലോട്ട് മാറ്റി വെച്ചാണ്. ഓം കുശോസി കുശപ്രഷ്ടോസി ബ്രഹ്മണാൽ നിർമ്മിതം പുരാ പിതൃപിണ്ഡസ്ഥാനേതി ദർഭാസനം നമോ നമഃ. ശകലവെള്ളം എടുത്താണ് കൈ ശകലവെള്ളം എടുക്കുക കേട്ടോ.
ഇവിടെ ആ എടാ
നിന്നാ മതി. സ്റ്റൂള് തരാം തരാം. നിന്നും നമ്മൾ പിതൃക്കളെ ആവാഹനം ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക കേട്ടോ. ഓം ആയത പിതരക സൗമ്യേ ഗാംഭീരിവേ പദവിപൂർവേ പ്രജാ അസ്മഭ്യം തതോരാ ഇഞ്ച ദീർഘാ ഇഞ്ച ഓം ശതശാരദാഞ്ച ഓം ഭൂർഫുൾ സ്വരൂപേ അസ്മിൻ കൂർച്ചേ മമ വർഗദ്വയ പിതൃവിൻ ആവാഹയാമി ആവാഹയാമി ആവാഹയാമി. വെള്ളം കൂടെ ആ ദർഭയുടെ പുറത്തോട്ട് ഒഴിച്ചാൽ ഇവിടെ പിണ്ടമുണ്ടല്ലോ, അത് 5 ഉരുളയാക്കി എടുക്കുക കേട്ടോ. 5 പിണ്ടം അഞ്ചായിട്ട് വായിച്ചാൽ 5 ഉരുളയാക്കി കേട്ടോ. അച്ഛന്റെ വംശപരമ്പരയെ മരിച്ചുപോയ പിതൃക്കന്മാർക്ക് വേണ്ടി, മുത്തശ്ശന്മാര് മുത്തശ്ശിമാര് അവരുടെ ആത്മാവിന് നിത്യശാന്തിക്ക് വേണ്ടി. അച്ഛൻ മരിച്ചു പോയവരുണ്ടെങ്കിൽ അച്ഛനെ സങ്കല്പിക്കുക. അച്ഛനൊന്ന് മരിച്ച നക്ഷത്രം അറിയെങ്കിൽ ആ നക്ഷത്രവും മനസ്സിൽ സങ്കല്പിക്കുക. അച്ഛൻ മരിച്ച നക്ഷത്രം അറിയാമെങ്കിൽ മനസ്സിൽ സങ്കല്പിക്കുക. ഈ അച്ഛനെ സങ്കല്പിക്കുക. ഓം അബ്രഹ്മണായോ പിതൃവംശജാത മാതൃസദാ വംശമഹാമതിയാഹ വംശദ്വയേ അസ്മിൻ മമ ദാസഭൂതാഹ വൃത്തിയ തദേവാശ്രിത സേവകാച മിത്രാണി സഖിയ വർഷവച്ച വൃക്ഷ ദൃഷ്ടാച ദൃഷ്ടാച കൃതോപകാരേ ജന്മാന്തരേ മമ സംഗതാച തേഭ്യ സ്വദാപിണ്ഡം അഹം തദാത്മി. ആ ദർപ്പണം
ചന്ദനം ഭസ്മം.
ശ്രദ്ധിക്കട്ടെ. അമ്മയുടെ വംശപരമ്പരയെ മരിച്ചുപോയ പിതൃക്കന്മാർക്ക് വേണ്ടി, അമ്മ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അമ്മയെ സങ്കല്പിക്കും. ഓം പിതൃവംശേ മൃതായേജ മാതൃവംശേ തദേവ ച ഗുരുശിശിരബന്ധൂന യേജാന്യേ ബാന്ധവാ മൃദേഹ യമേ കുലേ ലുപ്തപിണ്ഡം പുത്രദാര വിഭജിതാഹ ക്രിയാലോപകതേ ചൈവ ജാത്യന്താ വംഗവസ്തുത വിരൂപ ആമഗർഭാച ജ്ഞാത അജ്ഞാത കുലേ മമ ധർമ്മപിണ്ഡോ മായാദത്തം അക്ഷയം ഉപതിഷ്ഠതു. ആ പിണ്ഡത്തിന് തൊട്ട് ഈ മൂന്നാമത്തെ പിണ്ഡം നമ്മുടെ കുടുംബത്തിൽ അറിഞ്ഞും അറിയാതെ കർമ്മങ്ങളൊക്കെ ലഭിക്കാതെ മരണപ്പെട്ടു പോയ അഖില പിതൃക്കന്മാർക്ക് വേണ്ടി മൂന്നാമത്തെ പിണ്ഡം. ഓം അസിപത്ര വനേ ഘോരേ കുംഭീഭാഗേജ ലഭ്രവേ തേഷാം ഉത്തരണാർത്ഥായ ഇമം പിണ്ഡം തദാത്മിക. നാലാമത്തെ എടുത്താണ്. നമ്മുടെ കുടുംബത്തിൽ അറിഞ്ഞും അറിയാതെ കർമ്മങ്ങളൊക്കെ ലഭിക്കാതെ മരണപ്പെട്ടു പോയ പിതൃക്കന്മാരും 7 തലമുറകളിൽ മരണപ്പെട്ടു പോയ പിതൃക്കന്മാർക്കൂടെ വേണ്ടി. ഓം ഉത്സന്ന കുലകോടീനാം ധാതു കുലേ നഹി മമ ധർമ്മപിണ്ഡോ മയാ ദത്തം അക്ഷയം ഉപനിഷ്ഠതു. അടുത്ത നമുക്ക് ശേഷിക്കുന്ന അഞ്ചാമത്തെ പിണ്ഡം ശേഷപിണ്ഡമായി കരുതുക. ഈ കർമ്മത്തിൽ നമ്മൾ ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ കൂടെ വേണ്ടി, അമ്മയുടെ അച്ഛനെ വംശം പറഞ്ഞ എല്ലാവരുമായി, എന്നാലും ഈ കർമ്മത്തിൽ നമ്മൾ ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കൂടെ വേണ്ടി ശേഷപിണ്ഡമായി. ഓം യേ ഗന്ധവാ ബാന്ധവാഹ അന്യജന്മനി ബാന്ധവാഹ യേശാം ഉത്തരണാർത്ഥായ ഇമം പിണ്ഡം ദദാത്മികം പിണ്ഡാനാം ഉപരിപിണ്ഡ ശേഷം നമ പിണ്ഡപിതൃ ദേവതാഭ്യോ നമോ നമഃ. ഇതിലേക്ക് വെച്ചാട്ട് ഭഗവാനെ മഹാവിഷ്ണുവിനെ ധ്യാനിക്കുക. ഓം അബ്രഹ്മ സ്തംഭപര്യന്തം ദേവർഷി പിതൃമാനവാഹ സർവോപചാരാം പാവന ഷോഡശ പൂജയാം സമർപ്പയാമി, സമർപ്പയാമി, സമർപ്പയാമി. പുഷ്പാലനത്തിൽ ഇവിടെ ഉടുത്തിരിക്കുന്ന വസ്ത്രത്തിൽ നിന്നൊരു നൂല് പൊട്ടിച്ച് പിണ്ടത്തിന് പുറത്തോട്ട് വെക്കാം. വസ്ത്രധാരണം സങ്കല്പിച്ചു. ദേവതാഭ്യോ പിതൃകൽപ്പ മഹായോഗേശ്വരമേവ നമോ നമ, നിത്യമേവ നമോ നമ. തോർത്തിന്റെ തുമ്പത് കാണിക്കുന്ന തീർത്തോടെ പിന്നീട് കൊടുക്കുക. ഓം യോഗേ ജാത കുലേ ജാത പവിത്രോ ഗോത്രജാമൃത ഏ ഗ്രഹേന്ദു മായാദത്തം വസ്ത്രം സ്വീകൃതം ജലം. ജലം പിഴിഞ്ഞ് വെച്ചാൽ പവിത്ര ഊരി ശരിയാ കിടക്കുന്ന പവിത്ര ഊരി ശരിയാ വെച്ച് മാറ്റുക. ഓം അനാദി വിഘ്നോ ദേവ ശംഖുചക്ര ഗദാധര അക്ഷയ പുണ്ടരീകാക്ഷാം ദ്വയതമുക്തി പ്രദോ ഭവാൻ അച്യുതാനന്ദ ഗോവിന്ദ വാസുദേവ ജനാർദ്ദന പിതൃശാപം ശീഘ്രം വംശബ്ധൈ പ്രേക്ഷമേ. ഓ നമോ നാരായണായ, ഓ നമോ നാരായണായ, ഓ നമോ നാരായണായ. നാരായണ നാരായണ മന്ത്രം ജപിച്ച് പിണ്ടം തൊട്ട് നമസ്കരിച്ചാട്ടെല്ലാം. ഇല മടക്കിയെടുത്ത് ശിരസിലേക്ക് വെച്ചാൽ ജപിച്ച് നദിയിൽ ചെന്ന് ഇതിലേക്ക് കുളിക്കുക. കുളിക്കുന്ന ഷവർ അപ്പുറത്താണ്. എണ്ണ ഉണ്ടാക്കി നദിയിലേക്ക് 400 സംതിങ്.
പമ്പാ നദിയിൽ ജലനിരപ്പ് കൂടുതലായതിനാൽ ആളുകൾ പോലീസിൻ്റെ നിയന്ത്രണത്തിലും ഫയർഫോഴ്സിൻ്റെ നിയന്ത്രണത്തിലുമാണ്. കാരണം പടിയിൽ നിന്നുകൊണ്ട് മാത്രമാണ് ബലിതർപ്പണം ചെയ്യുന്നത്. അതുപോലെ കുളിക്കാനുള്ളവർക്ക് അപ്പുറത്ത് സുന്ദരമായ രീതിയിൽ കുളിക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. ഷവറൊക്കെ വെച്ചിട്ടുണ്ട്.